ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഒരു 5-ഓ 10-ഓ മിനിറ്റിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നീർദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ നീർദോശയുടെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എന്ന് പറയുമ്പോൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വേണ്ടി എടുക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നീർദോശ നമ്മൾ പച്ചരി കുതിർത്തരച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇനി അതിലേക്ക് അരിപ്പൊടി നമ്മൾ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കാൽ കപ്പ് അളവിൽ നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർക്കാതെ നീർദോശ ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതുപോലെ കുറച്ച് പഞ്ചസാര ചേർക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. അളവ് കൂടണ്ട, അര ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അതിനുശേഷം പിന്നെ അത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്, സാധാരണ വെള്ളം. അത് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരച്ചെടുക്കുകയാണെങ്കിൽ പൊടി അടിയിൽ പോയി സ്റ്റക്കായി നിൽക്കാതെ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. ആ നാളികേരത്തിൻ്റെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജാറിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് ആ മാവിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നീർദോശയുടെ മാവ് എന്ന് പറയുമ്പോൾ വെള്ളം പോലെ നല്ല ലൂസായിട്ടുള്ളൊരു മാവാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വരെ വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അഥവാ മാവിന് കട്ടിയുണ്ടെങ്കിൽ നമുക്ക് ദോശ ചുട്ടെടുക്കുമ്പോൾ അറിയാൻ പറ്റും, ദോശ നല്ല കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്തിട്ട് മിക്സാക്കി എടുത്താലും മതി. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയോ ഏതായാലും എടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അപ്പോൾ ആദ്യം മാവ് ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലൂസായിട്ടുള്ള ബാറ്റർ ആയതുകൊണ്ട് പൊടി അടിയിൽ പോയി അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. പരത്തിയെടുക്കാൻ പറ്റില്ല, അതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിലാണ് ദോശയുടെ മേലെ ഇതുപോലെ നന്നായിട്ട് ഹോൾസ് വരുള്ളൂ. ഗ്യാപ്പുള്ളിടത്തൊക്കെ അതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഈ ദോശ മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളത് ചൂടോട് കൂടിയിരിക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുത്തോണ്ടും കനം കുറഞ്ഞ ദോശയായതുകൊണ്ടും പെട്ടെന്ന് വെന്ത് കിട്ടും. ആ മേൽഭാഗം തൊട്ട് നോക്കിയാൽ മതി. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ആ സൈഡിൽ നിന്ന് മാവ് ഇട്ട് വരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്കത് എടുക്കാം.
നീർദോശയ്ക്ക് മേലെ എണ്ണയൊന്നും ആക്കി കൊടുക്കണം നിർബന്ധമില്ല. പിന്നെ വേണമെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു ദോശ ഒരുപാട് മൊരിഞ്ഞ് ആ കളറൊന്നും മാറാൻ പാടില്ല. ആ ഒരു നല്ല വെള്ള കളറിൽ തന്നെയാണ് വേണ്ടത്. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു അളവിൽ ഒരു 9 ദോശയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാ നോൺ വെജ് കറികളുടെയും അതുപോലെ മുട്ടക്കറിയുടെയും കടലക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും ചട്നിയുടെ കൂടെ കഴിക്കാനും അതെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.